ആയല്ലേ ഇപ്പോഴൊന്നും തോന്നുന്നില്ല മോളെ ടീച്ചർ നിന്റെ ലക്ഷ്യം നല്ല ബെസ്റ്റ് സ്ഥലം ടാഗോർ ടാഗോർ അക്കാദമി തന്നെയാണ് അക്കാദമിയോ എന്താ പ്രത്യേകത പ്ലസ് മുതൽ നിന്റെദാനന്തര ബിരുദം യോഗ്യതയുള്ളവർക്ക് വരെ ഇവിടുത്തെ വിവിധ പരിശീലന കോഴ്സുകളിലൂടെ മികച്ച അധ്യാപകരാകാം ഡിപ്ലോമ ഇൻ മോണ്ടിസോറി ടീച്ചർ എഡ്യൂക്കേഷൻ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ ഇൻ മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ് ഡിപ്ലോമ ഇൻ പ്രീ പ്രൈമറി ടീച്ചർ ട്രെയിനിങ് ചൈൽഡ് സൈക്കോളജി ആൻഡ് ലേണിംഗ് ഡിസേബിലിറ്റി ടീച്ചർ ട്രെയിനിംഗ് അബാക്കസ് ടീച്ചർ ട്രെയിനിംഗ് എന്നിവയാണ് ടാഗോർ അക്കാഡമിയുടെ ടീച്ചർ ട്രെയിനിംഗ് കോഴ്സുകൾ തീർന്നില്ല ഡബ്ല്യു എച്ച്ആർഡി ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകളുടെ അംഗീകാരം ഐഎസ്ഒ അംഗീകാരം എംബസി അറ്റിസ്ട്രേഷൻ എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ ഓൺലൈനായും ഓഫ്ലൈനായും പഠിക്കുവാനും പരീക്ഷ എഴുതുവാനുമുള്ള സൌകര്യം സ്വന്തമായി മോൻഡസോറി ലാബ് സൌകര്യമുള്ള കോഴിക്കോട് ജില്ലയിലെ ഏക സ്ഥാപനം പരിശീലിക്കാൻ സ്ഥാപനത്തിൽ തന്നെ നിറയെ കുഞ്ഞു വിദ്യാർത്ഥികൾ എന്നിവയൊക്കെ ടാഗോർ അക്കാദമിയുടെ മാത്രം പ്രത്യേകതകളാണ് മാത്രമല്ല ഫീസ് തവണകളായി അടയ്ക്കാനുള്ള സൗകര്യവും ഇവിടെ ലഭ്യമാണ് ഇച്ചിരി ലേറ്റ് ആയാലും നല്ല ബെസ്റ്റ് ഓപ്ഷൻ തന്നെ നിനക്ക് ഞാൻ പറഞ്ഞാൽ നിന്റെ ടീച്ചിങ് കരെ ടാഗോർ അക്കാദമിയിൽ ഭദ്രമായിരിക്കും ധൈര്യമായി അഡ്മിഷൻ എടുത്തോളൂ